സിനിമയിൽ നിന്നും കുറച്ചുകാലം വിട്ടുനിന്നതിന് ശേഷം വീണ്ടും സജീവമായിരിക്കുകയാണ് നടി Prayaga Martin. നടിയുടെ തിരിച്ചുവരവ് വലിയൊരു മേക്ക് ഓവർ നടത്തിക്കൊണ്ടായിരുന്നു. ഹെയർ സ്റ്റൈലിൽ ഭീകര മാറ്റം വരുത്തിയതോടെ പ്രയാഗ തന്നെയാണെന്ന് തിരിച്ചറിയാൻ പോലും പറ്റാത്ത അവസ്ഥയിലായി. എന്നാൽ പിന്നീട് വസ്ത്രത്തിലും മേക്കപ്പിലുമൊക്കെ നിരന്തരം മാറ്റങ്ങൾ വന്നു തുടങ്ങിയതോടെ നടി വ്യാപകമായി വിമർശിക്കപ്പെടാൻ തുടങ്ങി. ഏറ്റവും പുതിയതായി ഒരു കോളേജിൽ പരിപാടിക്കെത്തിയ നടിയുടെ വീഡിയോ ആണ് വൈറലാവുന്നത്. കറുപ്പ് നിറമുള്ള വസ്ത്രം ധരിച്ചെത്തിയ പ്രയാഗയുടെ ലുക്കിനെയും വസ്ത്രത്തെയും പരിഹസിച്ചുകൊണ്ടുള്ള കമന്റുകളാണ് വരുന്നത്. അൾട്രാ മോഡേൺ ലുക്കിലെത്തി കോളേജ് പിള്ളേരുടെ മനം കവർന്ന് Prayaga Martin എന്ന തലക്കെട്ടോടു കൂടിയാണ് നടിയുടെ വീഡിയോ വൈറലായത്. ഇതിന് പിന്നാലെ വിമർശനങ്ങളുമായിട്ടാണ് ആരാധകർ എത്തിയത്. ഇങ്ങനൊരു തലവാചകം കൊടുത്തതിനെയാണ് ഒരാൾ ആദ്യമേ വിമർശിച്ചിരിക്കുന്നത്. അതേസമയം പ്രയാഗയുടെ ലുക്കിനെയും വേഷത്തെയും കളിയാക്കിക്കൊണ്ടുള്ള കമന്റുകളാണ് ഭൂരിഭാഗവും വന്നിരിക്കുന്നത്. എന്തു ചെയ്താലും ഒരു മെന ആവാത്ത ഒരു ജീവി, ഇതിന്റെയെല്ലാം പുറകെ ഇത്രയും ക്യാമറയും കൊണ്ടുപോകുന്നത് എന്ത് കണ്ടിട്ടാണോ എന്തോ. പാവം നല്ലൊരു നടിയായിരുന്നു, പെട്ടെന്ന് എന്തോ സംഭവിച്ചു. അതിപ്പോ പുതിയൊരു ജീവിയെ കണ്ടാൽ നമ്മളാണേലും ഫോണെടുത്ത് ഫോട്ടോ എടുക്കില്ലേ, അത്രേയുള്ളൂ. പശുവിന്റെ വാലാണോ തലയിൽ ഒരു സൈഡിലോട്ട് വെച്ചേക്കുന്നത്? വീട്ടിലിടുന്ന മാക്സി വരെ ഫാഷനായി. എന്തോ കണ്ടു പേടിച്ചു തോന്നുന്നു. റിലേ മൊത്തം പോയി. നിങ്ങളുടെ ഇഷ്ടമാണ് ഏത് കോലത്തിൽ നടക്കണമെന്നത്. അതുപോലെ തന്നെ ഞങ്ങളുടെ ഇഷ്ടമാണ് ഏത് കോലം ഇഷ്ടപ്പെടണമെന്നുള്ളത്. പ്രയാഗയുടെ കൂടെ ഷൈൻ ടോം ചാക്കോയും ഉണ്ടായിരുന്നെങ്കിൽ പെർഫെക്റ്റ് ജോഡിയാവുമായിരുന്നു. രണ്ടാളുടെയും റിലേ പോയതാണ്. പക്ഷേ ഷൈനിന് എന്ത് ചെയ്താലും ഭംഗിയുണ്ട്. ഇതൊരു ജന്തു തന്നെ, മയിൽപീലി പെണ്ണും പിള്ള. ഇവളുടെ ആദ്യ സിനിമയിൽ എന്ത് ഭംഗിയായിരുന്നു, ഇപ്പോൾ തനി കൂതറയായി തുടങ്ങി പ്രയാഗയുടെ ലുക്കിനെ ഒറ്റയടിക്ക് വിമർശിക്കുന്ന കമന്റുകളാണ് വീഡിയോയുടെ താഴെ വന്നുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.